മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിമാരിലൊരാളാണ് ശാലിനി. തമിഴ് നടൻ അജിത് കുമാറുമായി വിവാഹിതയായ ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന താരത്തിന് ഇന്നും വലിയൊരു ആരാധക വൃന്ദം തന്നെയുണ്ട്. ശാലിനിയുടെ മകൻ അദ്വിക് അജിത് കുമാറിന്റെയും ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ശാലിനിക്ക് നെറ്റിയിൽ ചുംബനം നൽകുന്ന അദ്വിക്കിന്റെ ചിത്രമാണിത്. മകന്റെ മാതൃസ്നേഹം തുളുമ്പുന്ന ചിത്രം ശാലിനി തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. നിരവധി ആരാധകരാണ് ഇരുവരുടെയും ചിത്രത്തിന് രസകരമായ കമന്റുകൾ വയ്ക്കുന്നത്. അടുത്തിടെ ശാലിനി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച മറ്റൊരു ചിത്രം ആരാധകരിൽ ആശങ്ക സൃഷ്ടിച്ചു. ആശുപത്രിയിൽ നിന്നുള്ള ചിത്രമാണ് ഇത്. ശാലിനിക്കരികിൽ കൈപിടിച്ചു നിൽക്കുന്ന അജിത്തും ചിത്രത്തിലുണ്ടായിരുന്നു. ശാലിനി ശസ്ത്രക്രിയയ്ക്ക് വിധേയയായെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ. അജിത്തുമായുള്ള വിവാഹത്തിന് ശേഷം 2000-ലാണ് ശാലിനി അഭിനയം അവസാനിപ്പിക്കുന്നത്. അനൗഷ്കയും അദ്വിക്കുമാണ് മക്കൾ. 80-ലധികം മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ ശാലിനി അഭിനയിച്ചിട്ടുണ്ട്. മണിരത്നം സംവിധാനം ചെയ്ത അലൈപായുതേ എന്ന ചിത്രത്തിൽ മാധവനോടൊപ്പം നായികാവേഷത്തിലുമാണ് തെന്നിന്ത്യയിൽ ശ്രദ്ധ നേടിക്കൊടുത്തത്.